Dear friends, once again welcome back to Happy Life T V. നമ്മളൊക്കെ മനുഷ്യരാണ്. നന്മ എത്രമാത്രം കൂടുതലുള്ള ഹൃദയങ്ങളാണ് ഓരോ ആളുകളുടെയും ഉള്ളിലുള്ളത് എന്നതിനാശ്രയിച്ചാണ് ഒരു വ്യക്തി ഉയരുന്നതും താഴെ പോകുന്നതും. ഇവിടെ നമ്മളൊക്കെ ചിന്തിക്കേണ്ട ചില കാര്യങ്ങൾ, ഒരാൾക്ക് ഒരു കമ്പനിയിൽ ഒരു വലിയ പദവിയുണ്ട്, എ സി റൂമിലാണ് അദ്ദേഹം ഇരിക്കുന്നത്, പോകുന്നത് ലക്ഷക്കണക്കിന് രൂപ വിലയുള്ള കാറിലാണ് എന്നതുകൊണ്ട് മാത്രം ഒരാൾ നല്ലവനാണ് എന്ന് വരുന്നില്ല. പദവിയും നമുക്ക് കിട്ടുന്ന സാലറിയും നമ്മൾ ഓടിക്കുന്ന വാഹനത്തിൻ്റെ വലുപ്പവും നമ്മുടെ വീടിൻ്റെ വലുപ്പവും ഒരിക്കലും നാം നല്ലവനാണ് എന്നതിൻ്റെ അടയാളങ്ങളല്ല എന്ന് പറയാനാണ് ഈ ഒരു എപ്പിസോഡിൽ നാം ഉദ്ദേശിക്കുന്നത്. ഒരുപക്ഷെ രണ്ടര ലക്ഷം രൂപ സാലറി വാങ്ങുന്ന ഞാൻ എൻ്റെ കമ്പനിയിൽ വെറും പതിനായിരം രൂപ മാത്രം വാങ്ങി അവിടെ പുറത്ത് തൊഴിലെടുക്കുന്ന സെക്യൂരിറ്റി ഓഫീസർ ഒരുപക്ഷെ എന്നെക്കാളും എത്രയോ നന്മയുള്ള ആളായിരിക്കാം. അയാൾ അവിടെ പരിസരത്തൊക്കെ വരുന്ന പൂച്ചകൾക്കൊക്കെ ഭക്ഷണം കൊടുക്കുന്നുണ്ടാകും. അവിടെയുള്ള എല്ലാ കാര്യങ്ങളും ഒരു ഒരു വൃത്തിയാക്കുന്ന വിഷയത്തിൽ ഹൃദയമറിഞ്ഞുകൊണ്ട് പുഞ്ചിരിച്ചുകൊണ്ട് ജോലി ചെയ്യുന്ന ആളായിരിക്കാം. എനിക്ക് ഓഫീസിൽ കൃത്യസമയത്ത് ഫുഡ് എത്തിക്കുന്ന ചായ കൊണ്ടുവരുന്ന ഓഫീസ് ബോയ് അല്ലെങ്കിൽ ചേച്ചിമാർ, അവർ എന്നെക്കാളും എത്രയോ നല്ല ഹൃദയമുള്ളവരായിരിക്കാം. അവർ സ്നേഹം ആഡ് ചെയ്തായിരിക്കാം ചായ കൊണ്ടുവരുന്നത്. എനിക്കാകെ ഉള്ളത് വലിയ സാലറി ഉണ്ട്, അതിൻ്റെ എല്ലാവിധ അഹങ്കാരങ്ങളും ഉണ്ട്. അപ്പോൾ പദവികളും സാലറിയും ഒരിക്കലും ഒരാളെ വലിയ ആളാക്കുന്നില്ല എന്ന് നാം മനസ്സിലാക്കണം. നമ്മളൊക്കെ പലപ്പോഴും ചാരിറ്റി ചെയ്യുന്നത് പോലും ജനങ്ങൾ കാണാനുള്ളത് കൊണ്ടാണ്. ജനങ്ങൾ കാണാനില്ലെങ്കിൽ നമ്മളെപ്പോലെയുള്ള ആളുകൾക്ക് എത്രമാത്രമാണ് ചാരിറ്റിയൊക്കെ ചെയ്യുക? അപ്പോൾ എല്ലാം ഒരു പ്രദർശനപരതയായി മാറിക്കൊണ്ടിരിക്കുന്ന ഒരു കാലത്ത് പ്രത്യക്ഷത്തിൽ ധരിച്ച ഡ്രസ്സും അല്ലെങ്കിൽ ബാക്കിയുള്ള നേരത്തെ പറഞ്ഞ കാര്യങ്ങളൊന്നുമല്ല ഒരു മനുഷ്യൻ്റെ ക്വാളിറ്റി നിർണ്ണയിക്കുന്നത്. അപ്പോൾ എല്ലാ മനുഷ്യരിലും നന്മയുണ്ട്. ഒരുപക്ഷെ എന്നെക്കാളും നന്മയുള്ളവരായിരിക്കാം. അയാളുടെ വേഷം കണ്ട് അല്ലെങ്കിൽ അയാളുടെ വാഹനം ഇല്ലാത്തത് കണ്ട് ബസ്സിൽ മാത്രം പോകുന്നത് കണ്ട് അയാൾ നിസ്സാരനാണ് എന്ന് ചിന്തിക്കരുത്. അവിടെ വെയിലത്ത് നടന്ന് കൊട്ടയിൽ പിടിച്ച് സാധനങ്ങൾ കച്ചവടം നടത്തി അദ്ദേഹത്തിൻ്റെ മക്കൾക്ക് വേണ്ടി വെയിൽ കൊണ്ട് വിയർത്ത് അധ്വാനിക്കുന്ന മനുഷ്യൻ്റെ പത്തിലൊന്ന് നന്മ ചിലപ്പം എ സി കാറിലിരിക്കുന്ന ആൾക്ക് ഉണ്ടാവില്ല. ഉണ്ടായെന്ന് വരാം, അങ്ങനെ ഉള്ളവരുണ്ട്. ഈ ഉള്ളത് ഈ സമ്പത്തുള്ളത് കൊണ്ട് മാത്രം അങ്ങനെ ഉണ്ടാവില്ല എന്നാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ അതുകൊണ്ട് ഓരോരുത്തരും ജീവിതത്തിൽ വിജയിച്ചു എന്നതിൻ്റെ അടയാളം ഒരിക്കലും വലിയ സമ്പത്തുണ്ട് എന്നതല്ല, അല്ലെങ്കിൽ വലിയ പദവിയുണ്ട് എന്നതല്ല. അപ്പോൾ അവിടെ എന്നിൽ മനുഷ്യത്വം എത്രമാത്രമുണ്ട്, എനിക്കിങ്ങനെയൊക്കെ സമ്പത്ത് കിട്ടിയിട്ട് എൻ്റെ സഹജീവികളെ ഞാൻ എത്രമാത്രം നോക്കുന്നുണ്ട്, എൻ്റെ വേണ്ടപ്പെട്ടവർക്ക് ഞാൻ എന്തുമാത്രം സഹായങ്ങൾ ചെയ്തു കൊടുക്കുന്നുണ്ട് എന്നത് നോക്കാൻ നമുക്ക് സാധിക്കണം. ഇതാണ് യഥാർത്ഥത്തിൽ ഒരു മനുഷ്യൻ്റെ വാല്യൂ നിർണ്ണയിക്കുന്ന ഘടകങ്ങൾ. അങ്ങനെ മനുഷ്യത്വമുള്ളതാവട്ടെ നമ്മുടെയൊക്കെ ജീവിതങ്ങൾ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് മറ്റു വിഷയങ്ങളുമായി അടുത്ത എപ്പിസോഡുകൾ വീണ്ടും കാണാം. Be with us, Happy Life T V.